അമ്മനെ ദ്രോഹിക്കുന്നോ? താൻ എന്താണ് ഈ പറയുന്നത്?
ഏട്ടൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഷൈ ചേച്ചിക്ക് എന്തോ ഡൗട്ട് തോന്നി വിളിച്ചു എന്നേ ഉള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ അങ്ങോട്ട് പോയാലോ?
അത് ഞാൻ പോയി വണ്ടി എടുത്തു തരാം.
ഏട്ടൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഞാൻ ഷൈ ചേച്ചിനെ വിളിച്ചു നോക്കട്ടെ. ആ ഷൈ ചേച്ചി, പിന്നെ ഞങ്ങളിപ്പോ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. ആ വീട് പൂട്ടിയിട്ടിരിക്കായിരുന്നു. ഇല്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല അമ്മനെ. പൂജ ചേച്ചിയാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. ചേച്ചി കണ്ടിട്ടുണ്ടായിരുന്നോ? ഇല്ല അല്ലേ? എന്തായാലും ഒന്ന് കാണുകയാണെങ്കിൽ വിളിക്കണേ. ഏട്ടനിവിടെ ഉണ്ട്. ആ മറക്കണ്ട, വിളിക്കണേ. ശരി.
അവരും കണ്ടില്ല അല്ലേ? പക്ഷെ എന്നാലും ഈ അമ്മ എവിടെ പോയി കിടക്കുക? ഇത്രയും വിളിക്കുന്നു. ശ്ശെ, ഗിരിജേച്ചിനെ എവിടെ പറഞ്ഞാൽ അവിടെ എത്തിയിട്ടില്ല. ഗിരീഷ് ആണെങ്കിൽ മെസ്സേജ് അയച്ചോണ്ടിരുന്നു കാറ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി. ഇപ്പൊ എന്താ ചെയ്യാ?
ഏട്ടൻ അങ്ങനെ ടെൻഷൻ അടിക്കണ്ട, അമ്മ ചിലപ്പോ ഏതെങ്കിലും വീട്ടിൽ പോയിട്ടുണ്ടാവും. നമുക്കൊരു കാര്യം ചെയ്യാലോ, ഒന്നുകൂടി പോയി നോക്കാം. എന്തായാലും വണ്ടി എടുക്ക്.
രാകേഷ് കണ്ടു കണ്ടു, thank you thank you. അമ്മേ അമ്മേ, എന്തെവിടെ വന്നിരിക്കുന്നത്? രാകേഷ് വിളിച്ചായിരുന്നു അമ്മ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വന്ന്.
ഞാൻ അവിടെ വന്നു മോനെ, നിങ്ങളെ കണ്ടില്ല, അപ്പം ഇങ്ങോട്ട് നടന്നതാ.
എൻ്റെ അമ്മ കുറച്ചു നേരം കൂടെ ഞങ്ങളെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. ഞങ്ങൾ വീട്ടിലൊക്കെ പോയി നോക്കിയതാ, വീടാണെങ്കിൽ അടച്ചിട്ടിരിക്കണു. പൂജേച്ചിനെ വിളിച്ചിട്ടാണെങ്കിൽ അവരോട്ട് എടുക്കുന്നുമില്ല. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ടാ പറഞ്ഞത് അമ്മ ഇവിടേക്ക് വന്നു എന്നുള്ളത്. അല്ല, അമ്മന്റെ ഫോൺ എന്താക്കിയതാ? എത്ര ദിവസമായി ഞങ്ങൾ വിളിക്കുന്നത്?
ഫോൺ അവള് വാങ്ങിച്ചു വെച്ചതാ മോളെ, നിങ്ങളെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നു പറഞ്ഞിട്ട്. എനിക്കവിടെ ഇരിക്കുമ്പോ നിങ്ങളെക്കുറിച്ച് ഓർമ്മ വന്നപ്പോ ഞാൻ ഓട്ടോ ഓടിച്ചങ്ങാണ്ട് വന്നതാ. അന്ന് അവിടെ ഓട്ടോ ഇറങ്ങി. എനിക്ക് വീട് അങ്ങനെ അറിയില്ല. പിന്നെ കുറേ സമയം നടന്നപ്പോ എനിക്ക് നല്ല ക്ഷീണം തോന്നി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് കുറച്ചു നേരം ഇരുന്നതാ.
അതൊക്കെ പോട്ടെ, അമ്മയ്ക്ക് സുഖമല്ലേ? പ്രശ്നമൊന്നുമില്ലല്ലോ അവിടെ?
പൂജ ഞാൻ വിചാരിച്ച പോലെയല്ലേ മോനെ. നിങ്ങളിങ്ങോട്ട് വന്നപ്പോഴാണ് അവളുടെ ശരിക്കുള്ള സ്വഭാവം എന്താ ഞാൻ മനസ്സിലായത്. ഒരുപാട് എന്നെ ദ്രോഹിച്ചവള്. എൻ്റെ മക്കളെ ഞാൻ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. അതിനുള്ള ശിക്ഷയാണ് ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ സോപ്പിട്ട് സോപ്പിട്ട് നിന്ന് ആ വീട് സ്ഥലമൊക്കെ അവളുടെ പേർക്കാക്കി. എൻ്റെ മോൻ എത്ര കഷ്ടപ്പെട്ടിട്ടാ ആ വീടുണ്ടാക്കിയത്. എനിക്ക് എൻ്റെ മോനതെല്ലാം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഒരുപാട് വിഷമമായിടാ. അങ്ങനെ ഞാനും അവളും ഇങ്ങോട്ട് വന്ന് രണ്ട് വാക്ക് തർക്കം ഉണ്ടായി. അങ്ങനെ ഞാനങ്ങോട്ട് ഇറങ്ങി വന്നതാ.
അമ്മ അതിന് വിഷമിക്കൊന്നും വേണ്ട. വീട് സ്ഥലമൊന്നും എനിക്ക് വേണ്ടെന്ന്. അല്ലെങ്കിൽ നമ്മുടെ ഏട്ടനല്ലേ, ഏട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ. എന്തായാലും അമ്മ എൻ്റെ കൂടെ വന്നില്ലേ, എനിക്കത് മാത്രം മതി.
അല്ല ഏട്ടാ, ഇതിപ്പോ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. നമ്മളെന്തിനാ ഇങ്ങനെ പേടിച്ചോടേണ്ട കാര്യം? എന്തെങ്കിലും തെറ്റ് ചെയ്തോ? തെറ്റ് മുഴുവൻ ചെയ്ത അവര് തന്നെയല്ലേ. ഇത് അങ്ങനെ വിട്ടാ എന്തായാലും ശരിയാവില്ല. നല്ലൊരു പണി തന്നെ കൊടുക്കണം.
അത് സാരമില്ല സച്ചു, നീ നമ്മുടെ ഏട്ടൻ ചേച്ചിയല്ലേ, അവരെടുത്തോട്ടോ. ഇനി അതിന്റെ പേരിലൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട.
നേരായ വഴിക്കാണെങ്കിൽ പോട്ടെ വെക്കാട്ടാ. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ, അമ്മയും മക്കളെ ചതിയിലൂടെ പറ്റിച്ച് സ്വത്ത് മുഴുവൻ കൈക്കലാക്കിയതല്ലേ. എന്തായാലും അവർക്കുള്ള ശിക്ഷ കൊടുത്തേ പറ്റൂ.
അവള് പറഞ്ഞാലും കാര്യമുണ്ട് മോനെ. അവൻ എന്തെങ്കിലും സ്വത്ത് വേണം നമ്മൾ എഴുതി കൊടുക്കില്ലായിരുന്നു. ഇതിപ്പോ കുടുംബത്തിനെ മുഴുവനും പറ്റിച്ചിട്ട് ചതിയിൽ കൂടെയല്ലേ അവളുടെ പേരൊക്കെ എഴുതി വാങ്ങിച്ചത്. മോളെ, ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എഴുതി കൊടുത്തു പോയില്ലേ.
അമ്മ, ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല. അച്ഛനും അമ്മയും മക്കളുടെ പേരിൽ സ്വത്ത് എഴുതി വെച്ചുകൊണ്ടേ അവർക്ക് എന്തും ചെയ്യാനുള്ള അവകാശമൊന്നുമില്ല. സ്വത്ത് മുഴുവൻ കൈക്കലാക്കിയതിനു ശേഷം അച്ഛനും അമ്മയും നോക്കിയില്ലെങ്കിലേ അത് എഴുതി കൊടുത്ത മൊത്തം നമ്മുടെ പേർക്ക് ആക്കാനുള്ള അവകാശമുണ്ട്, അതിനുള്ള നിയമമുണ്ട്. അതോർത്ത് നമ്മ ടെൻഷൻ അടിക്കണ്ട.
ഇനിയിപ്പോ എന്താ ചെയ്യാൻ മോളെ നമ്മള്?
അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് നമ്മളെ സംസാരിച്ചൊന്നും അവരറിയണ്ട. അമ്മ തിരിച്ച് സാധാരണ പോലെ വീട്ടിൽ പോയാൽ മതി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവള് വക്കീലാ. ഞാൻ അവളോട് ചോദിച്ചിട്ടേ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താ വെച്ചാ ഞാൻ അമ്മയോട് പറയാം.
എന്നാലും മക്കളോട് ഞാൻ വല്ലാത്ത ചതിയാ ചെയ്ത്. ഇത്രയും വലിയ വീടുണ്ടായിട്ടും അവിടെ നിന്ന് ഇറക്കി വിട്ട് ഒരു വാടക വീട്ടിൽ വന്ന് താമസിക്കേണ്ട ഗതികേട് വന്നില്ലേ?
അത് സാരമില്ല അമ്മേ, അമ്മ അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങൾക്കൊരു ദോഷവും വന്നിട്ടില്ല. അല്ലെങ്കിലും ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴാ നമ്മൾ ആരാന്ന് നമുക്ക് മനസ്സിലാവുക. അങ്ങനെയുള്ളവര് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ.
അവള് പറഞ്ഞ ശരിയമ്മേ, ഇത്രയും കഴിവുണ്ടായിട്ട് ഞാൻ പഴയ വർക്ക്ഷോപ്പിൽ തന്നെ നിന്ന് അതൊക്കെ മാറ്റി ടൗണിലൊരു പുതിയ ഷോപ്പ് തുടങ്ങി. പിന്നെ അവിടെ 2-3 PSC ലിസ്റ്റിലുണ്ട്, മിക്കവാറും ജോലി കിട്ടും. ഞാൻ ആ KSFൽ കുറി വിളിച്ച് ഒരു 10 സെന്റ് സ്ഥലം മേടിച്ചിട്ടുണ്ട്. അവിടെ നല്ലൊരു വീട് കെട്ടാനുള്ള പരിപാടിയാണ്. എല്ലാം ശരിയായിട്ട് അമ്മയോട് പറയാണ്ടിരുന്നാണ്. എന്തായാലും അമ്മ അങ്ങനെ ചെയ്തോണ്ടേ ഞങ്ങൾക്കൊരു ദോഷം ഉണ്ടായിട്ടില്ല, നല്ലത് മാത്രമേ ഉള്ളൂ. അമ്മ അതിൽ ടെൻഷൻ അടിക്കില്ല കേട്ടോ.
എന്നാ വാ അമ്മേ, വീട്ടിൽ പോവാ, ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചുണ്ടാക്കാം.
നീ എന്തിനാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വിളിച്ചു വരുന്നത്? എനിക്ക് അവിടെ എന്തൊക്കെ പരിപാടി ഉണ്ടെന്നറിയോ?
ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിലേ അതിന് തക്ക കാരണം ഉണ്ടാവും. എത്രയും പെട്ടെന്ന് ഈ വീടും സ്ഥലവും വിറ്റിട്ട് എറണാകുളത്തേക്ക് താമസം മാറ്റണം. അവിടെ ഫ്ലാറ്റൊക്കെ അനിയൻ നോക്കി വെച്ചിട്ടുണ്ട്.
സംഭവമൊക്കെ ശരിയാണ്, എന്നാൽ ഇത്രയും പെട്ടെന്ന് വേണോ? അമ്മ നമുക്ക് എഴുതാന്നല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് പോരെ.
ഇനിയും വൈകിയാൽ ശരിയാവില്ല. ഇത് എപ്പോഴാ സ്വഭാവം മാറുമെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടേ നിങ്ങൾ ഈ വീടും സ്ഥലവും വിൽക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ നോക്ക്.
നമ്മൾ ഈ സ്ഥലം വീടൊക്കെ വിറ്റിട്ട് എറണാകുളത്ത് പോയി താമസിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എന്ത് ചെയ്യും?
ഓ, അമ്മേന്റെ കാര്യമൊക്കെ ഞാൻ ഇതാരാന്ന് രാവിലെ മുതൽ വിളിച്ചോണ്ടിരിക്കുക. ഒരു സെക്കൻഡ് ഏട്ടാ. ആ ഹലോ, പോലീസോ? എന്താ സർ? ആരാ സർ കംപ്ലൈന്റ് തന്നെ? സർ അത് ഫേക്ക് കംപ്ലൈന്റ് ആയിരിക്കും. ആ കുഴപ്പമില്ല സർ, ഞങ്ങൾ വരാം.
എന്താ പോലീസോ? എന്താ കാര്യം?
ദിനുവേട്ടാ, അമ്മ നമുക്ക് വീട് സ്ഥലം എഴുതി തന്നതേ നമ്മൾ അമ്മേനോട് ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങി തന്നു പറഞ്ഞിട്ട് ആരോ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നു. പേര് വെച്ചിട്ടാണെങ്കിൽ പറയണമില്ല. അത് മിക്കവാറും അവനും അവളും തന്നെ ആയിരിക്കും.
ഓ, ഇതായിരുന്ന കാര്യം. ഇതൊക്കെ ഞാൻ ആദ്യം പ്രതീക്ഷിച്ചെന്നെ. നീ എന്തിനാ ഇങ്ങനെ പേടിക്കാൻ നിൽക്കുന്നത്? എന്തായാലും നമ്മൾ അമ്മേനെ ഭീഷണിപ്പെടുത്തി സ്ഥലം വീടും വാങ്ങിയെന്നല്ലോ. അമ്മേന്റെ ഇഷ്ടപ്രകാരം എഴുതുന്നല്ലേ. ഇനിയിപ്പോ പോലീസ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വരെ അമ്മേനെ കൂടി ചെല്ലണം. അമ്മ പറയില്ല അമ്മേന്റെ ഇഷ്ടപ്രകാരം നമുക്ക് തന്നാന്ന്. കഴിഞ്ഞില്ലേ പിന്നെ?
അല്ല ദിനുവേട്ടാ, അതില് വേറൊരു പ്രശ്നമുണ്ട്. അമ്മ അങ്ങനെ പറയും തോന്നുന്നില്ല.
അതെന്താ അമ്മ അങ്ങനെ പറയാണ്ട്?
അത് സ്വത്ത് കിട്ടിയപ്പോഴേ എൻ്റെ സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റം വന്നോന്നൊരു സംശയം. ഇവിടുത്തെ പണി മുഴുവൻ ഞാൻ അമ്മനെ കൊണ്ട് ഒറ്റയ്ക്കാ ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് അങ്ങോട്ട് രസത്തിലല്ല.
എന്ത് പണിയാടി പൂജ നീ കാണിച്ചത്? അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ സ്വത്ത് വിൽക്കുന്നവരെങ്കിലും നിനക്ക് നിന്റെ സ്വഭാവം കാണിക്കാണ്ടിരുന്നൂടെ?
ഓ, എന്നോടത് പറ്റിപ്പോയി. അല്ലെ, നിങ്ങൾക്കെങ്കിലും കുറച്ച് മര്യാദയ്ക്ക് സോപ്പിട്ട് നിന്നൂടായിരുന്നോ? നിങ്ങൾ വന്ന ശേഷം അമ്മേനോട് മര്യാദയ്ക്കൊന്നും മിണ്ടിയിട്ടുണ്ട്.
അതിന് നീ ഇങ്ങനെ ചെയ്യുന്ന എനിക്ക് അറിയായിരുന്നോ? ഇപ്പൊ എന്താ ചെയ്യാ? നിനക്ക് ഞാനൊരു നമ്പർ ഇടാം. അമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷം? അമ്മയ്ക്ക് സുഖല്ലേ?
നീ ഇന്നലെ രാത്രി വന്നതല്ലടാ, ഇത് ഇത്ര നേരം കൊണ്ട് മിണ്ടിയിട്ടുണ്ടാ? അവനിപ്പോ വിശേഷം ചോദിക്കാൻ വേണ്ടി വരുന്നു.
അമ്മ, അവിടെ ബിസിനസ് ആകെ പൊട്ടിക്കിടക്കുക. ഞാൻ അതിന്റെ ടെൻഷനിലായിരുന്നു. ഇത് അവള് പോലും ഞാൻ വിളിച്ചിട്ടില്ല. അവിടെ പ്രശ്നങ്ങൾ കൂടിയപ്പോ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നതാ. അല്ലാണ്ട് അമ്മയോട് ഇഷ്ടമില്ലാണ്ടൊന്നുമല്ല.
മതി, നിർത്തവിടെ. നീയും നിന്റെ ഒരു ബിസിനസ്സും. എനിക്ക് നിന്നോട് സംസാരിക്കാൻ സമയമില്ല, എനിക്ക് കുറച്ച് പണിയുണ്ട് ഇവിടെ.
പണിയോ? അമ്മയ്ക്ക് ഇവിടെ എന്ത് പണിയുള്ളത്?
എന്ത് പണിയുണ്ടെന്നോ? ഈ വീട്ടിലെ എല്ലാ പണിയും ചെയ്യുന്നത് ഞാനാ, അല്ല നിന്റെ ഭാര്യയല്ല.
എന്ത്? ഈ വീട്ടിലെ പണി മുഴുവൻ അമ്മ ചെയ്യുന്നോ? എടി പൂജ, നീ ഇവിടെ വന്നേ.
എന്താ ദിനുവേട്ടാ വിളിച്ചോ?
എന്താടി ഇത്? അമ്മ പറയുന്ന അമ്മയാണ് ഈ വീട്ടിലെ പണി മുഴുവൻ ചെയ്യുന്നതാണല്ലോ. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ അമ്മേനോട് ഒരു പണി ചെയ്യിപ്പിക്കരുതെന്ന്. ഇവിടെ എന്താ സംഭവിക്കുന്നത്?
അയ്യോ ദിനുവേട്ടാ, അത് എൻ്റെ ഓഫീസിലെ ഇപ്പൊ കുറച്ച് വർക്ക് ലോഡൊക്കെ കൂടുതലാ. അതുകൊണ്ട് എനിക്ക് അമ്മേനെ സഹായിക്കാൻ പറ്റാഞ്ഞിട്ടാ.
എന്നാ പിന്നെ നിനക്കൊരു ജോലിക്കാരനെ വെച്ചൂടെ? നമ്മുടെ കടങ്ങളൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ എവിടുന്നേലും പൈസ ഒപ്പിച്ചായിരുന്നു നിനക്ക്.
സോറി ദിനുവേട്ടാ, എന്നോടങ്ങനെ പറ്റിപ്പോയി. അമ്മേനെ പെട്ടെന്നൊരു ജോലിക്കാരനെ ഒപ്പിക്കാന്ന് പറഞ്ഞാൽ അത് എളുപ്പമൊന്നുമല്ല. ഞാൻ ഒരു കാര്യം ചെയ്യും, ഒരു മാസം ലീവ് എടുക്കാം. അമ്മ ഒന്നും ചെയ്യണ്ട, അമ്മ റെസ്റ്റ് എടുത്തോ.
ഇന്നലെ നീ ലീവ് വിളിച്ചോടാ. അമ്മേന്റെ കാര്യം കഴിഞ്ഞിട്ട് മതി, ബാക്കി ഇവിടെയല്ല. അമ്മേ, ഞാനേ പുറത്തോട്ട് അമ്മേന്റെ കുഴമ്പും കാര്യങ്ങളും വാങ്ങിച്ചരാം. എന്ത് നോക്കിക്കാടി, ഭക്ഷണം എടുത്ത് കൊടുക്കാം അമ്മയ്ക്ക്.
സോറി അമ്മ, എന്നോട് ഓരോ ടെൻഷനിൽ അങ്ങനെയൊക്കെ പറ്റിപ്പോയതാ. അമ്മയൊന്നും വിചാരിക്കാതെ. അമ്മ എനിക്ക് ഞാൻ ഭക്ഷണം എടുത്ത് വെക്കാം.
അമ്മേ, ഇപ്പൊ കാലുവേദനയൊക്കെ എങ്ങനെയുണ്ട്? കുറവുണ്ടോ?
ആ കുഴപ്പമൊന്നുമില്ല മോളെ, എന്നാലും കാലിന്റെ മേലെയായിട്ടേ ചെറിയൊരു തരിപ്പ് പോലെ.
അയ്യോ, എന്നാലത് പറയണ്ട അമ്മേ, ഞാൻ ഒഴി തരില്ലേ? ഇവിടെയാണോ?
ആ അവിടെ തന്നെ, അവിടെ തന്നെ മോളെ, നല്ലോണം ഒന്ന് ഒഴി, അങ്ങനെ താഴോട്ടിങ്ങനെ ഒഴി.
പിന്നെ അമ്മേ, അമ്മയൊരു കാര്യം അറിഞ്ഞോ?
ഇല്ല മോളെ, എന്താ കാര്യം?
അതെ, അമ്മേന്റെ ഇളയ മരുമോളില്ലേ സന്ധ്യ, അവള് നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിട്ടേ നല്ലൊരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആ സന്ധ്യയോ? അവൾ നമ്മളെ തെറ്റിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്ന മോള് പറയുന്നത്?
അത് അമ്മ ഞങ്ങളുടെ പേരിലേ സന്തോഷത്തോടെ എഴുതി തന്നില്ലേ ഈ വീടും പറമ്പും. ഏട്ടൻ വന്ന് ഞാൻ ഏട്ടന്റെ പേരിലേക്ക് മാറ്റി കേട്ടോ അമ്മ, അമ്മേനോട് പറഞ്ഞല്ലേ. എന്നിട്ട് ആ സന്ധ്യ കള്ളക്കേസ് കൊടുത്തിരിക്കുക പോലീസ് സ്റ്റേഷനിൽ. അമ്മേനെ ഭീഷണിപ്പെടുത്തിയിട്ട് ഞങ്ങളത് എഴുതി വാങ്ങിയതാണ്.
അവളൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ അങ്ങനെയൊക്കെ പണി ഒപ്പിച്ചോ? അവൾ ആള് കൊള്ളാലോ.
ആ അമ്മേ, അമ്മേനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ സ്വത്തിന്റെയും വീടിന്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. അമ്മ അവളെ മുമ്പിൽ ജയിച്ചു കാണാൻ വേണ്ടിയിട്ട് അമ്മേടെ കൂടെ നിന്ന് അത്രയേ ഉള്ളൂ.
അതിപ്പോ എന്നെ കൊണ്ട് പ്രത്യേകിച്ച് പറയാനുണ്ടോ മോളെ? നിങ്ങളുടെ രണ്ടാളുടെ സ്വഭാവം എനിക്ക് നല്ലോണം അറിയില്ലേ? സ്വത്തല്ല നിങ്ങൾക്ക് വലുത്, അമ്മയാണെന്നുള്ളത്. അല്ല മോളെ, നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടത്?
അതമ്മ നാളെ ഒന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാരും കൂടിയിട്ട്. അവര് ചോദിക്കുമ്പോ എൻ്റെ മക്കളെ പേരിൽ സന്തോഷത്തോടെ ഞാൻ എഴുതി കൊടുത്താന്നൊരു വാക്ക് മാത്രം അമ്മ പറഞ്ഞാൽ മതി. അതോടെ തീരും അവളുടെ അഹങ്കാരം. എല്ലാരും മുമ്പിലും അവളെ നാണം കെടും.
അയ്യോ, അത് നമ്മളടുത്ത് പ്രത്യേകം പറയാനുണ്ടോ മോളെ? നാളെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് എല്ലാവരുടെ മുൻപിൽ വെച്ച് എന്നോട് നാണം കെടുത്തു. അതുപോരെ മോളെ?
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അമ്മേ. എല്ലാവരുടെ മുമ്പിലും എൻ്റെ അമ്മ ജയിച്ചു കാണും, ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ. ഞാൻ പോയിട്ട് അമ്മയ്ക്ക് ജ്യൂസ് എടുത്തിട്ട് വരാം. വേണ്ട, ഞാൻ അമ്മനെ നന്നായിട്ട് സോപ്പിട്ട് വെച്ചിട്ടുണ്ട്. നാളെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അമ്മ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കും. സ്ഥലം നമ്മുടെ കയ്യിൽ കിട്ടിയതും വിൽക്കാനുള്ള ഏർപ്പാട് ചെയ്യണം കേട്ടോ. പിന്നെ എപ്പോഴും അമ്മേൻ്റെ സ്വഭാവം മാറുമെന്ന് പറയാൻ പറ്റില്ല. ആ, അതിനുശേഷം പിന്നെ ഒന്നും പേടിക്കാനില്ല. ആ എന്നാ ശരി, ഞാൻ അമ്മയ്ക്ക് ജ്യൂസ് എടുത്ത് കൊടുക്കട്ടെ. ആയിക്കോട്ടെ.
എന്താടാ നിങ്ങളൊക്കെ നാവിറങ്ങിപ്പോയോ? നിങ്ങൾ എന്താ വിചാരിച്ച് സ്വത്ത് തിരിച്ചു വാങ്ങാൻ വേണ്ടി അവർ കേസ് കൊടുത്താണെന്നോ? ഞാനാ പറഞ്ഞത് നിങ്ങൾക്കൊരു പണി തരാൻ വേണ്ടിട്ട് കേസ് കൊടുക്കാൻ.
സ്റ്റേഷനിൽ വെച്ച് എന്റെ മോൻ പറഞ്ഞു കേട്ടില്ലേ, സ്വത്ത് മുതലൊന്നും എനിക്ക് വേണം, എനിക്ക് എന്റെ ഏട്ടനാ വലുത് എന്നുള്ളത്. അതാടാ കൂടപ്പിറപ്പ്.
സോറിടാ, ഞാൻ പൈസയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു. പക്ഷെ നീ സ്റ്റേഷനിൽ വെച്ച് അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ നിന്റെ മുന്നിൽ ഒന്നും അല്ലാണ്ടായി. ശരിക്കും നീയാണ് എന്നെ പഠിപ്പിച്ചതും എനിക്ക് ജോലി വാങ്ങിയിട്ട് ഈ ലെവലൊക്കെ എത്താൻ പറ്റിയത്. പിന്നെ ഈ കുടുംബത്തിന് വേണ്ടി നീയാണ് ഒരുപാട് അധ്വാനിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ വീട് നിനക്ക് അർഹതപ്പെട്ടതാ.
അയ്യോ തിന്നോട്ടാ, അങ്ങനെയൊന്നും പറയല്ലേ. ഈ വീട് സ്വത്ത് എനിക്ക് വേണ്ടെന്ന് ഇവരോട് പറഞ്ഞതാ. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത്. അതിന് ഞാൻ രണ്ടോട് മാപ്പ് വയ്ക്കുന്നു.
സന്ധ്യ, ഞാൻ നിങ്ങളോട് രണ്ടാളോടും ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അതൊക്കെ മറന്നിട്ട് ഇങ്ങനെ പറയാൻ തോന്നി നിങ്ങളുടെ മനസ്സുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യം. സോറി അമ്മ.
അതൊക്കെ പോട്ടെ മക്കളെ, ഒരു കുടുംബമാകുമ്പോ ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇനി അതൊക്കെ മറന്ന് സന്തോഷത്തോടും സ്നേഹത്തോടു കൂടി മുൻപോട്ട് പോവുക, അതാണ് നല്ല കുടുംബം എന്ന് പറഞ്ഞ.
പോട്ടെടാ, അത് നീ മനസ്സിൽ വെക്കല്ലേ. നമുക്കെല്ലാവരും കൂടെ പണ്ടത്തെ പോലെ സന്തോഷത്തോടെ ഒന്നിച്ച് താമസിക്കാം അവിടെ.
അയ്യോ ഏട്ടാ, ദേഷ്യം തോന്നരുത്. നിങ്ങൾ പുറത്തൊരു സ്ഥലം മേടിച്ചിട്ടുണ്ട്, അവിടെ വീട് കെട്ടാനുള്ള പരിപാടിയാണ്. ഇവിടെ നിന്ന് മാറി താമസിക്കുന്ന പറഞ്ഞിട്ട് നിങ്ങളോട് ദേഷ്യം കൊണ്ടല്ല, നമ്മുടെ സ്നേഹം കൂട്ടുള്ളൂ.
എടാ, വീടൊക്കെ എടുത്തോ, അതൊക്കെ നല്ല കാര്യം തന്നെയാ. പക്ഷെ അതുവരെങ്കിലും ഇവിടെ നിന്നോടെ നിനക്ക്.
അതെ സുജിത്തെ, അല്ലെങ്കിൽ അവർ കുറ്റബോധം ഞങ്ങളെ വിട്ട് എങ്ങും പോവില്ല.
അയ്യോ ചേച്ചി, നിങ്ങൾ വീട് മാറുന്നല്ലേ ഉള്ളൂ, ബന്ധങ്ങളൊന്നും വിട്ടു പോകുന്നില്ലല്ലോ.
ഞങ്ങക്ക് പറ്റുന്ന ദിവസമൊക്കെ ഞങ്ങൾ അങ്ങോട്ട് ഓടിയെത്തും. ഈ സ്നേഹത്തിൽ ഒരു കുറവുണ്ടാവില്ല.